Hi all, welcome to Blasters Arena. Kerala Blasters എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഇന്നലത്തെ മത്സരത്തിൽ മോഹൻ ബഗാനോട് പരാജയപ്പെട്ടത്. ആ തോൽവി നമ്മൾ പ്രതീക്ഷിച്ചതാണ്, അതുകൊണ്ട് തന്നെ വലിയ അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരുന്ന വിദേശ താരമാണ് Victor Bertomeu. നമുക്കറിയാം, സെന്റർ സ്ട്രൈക്കർ പൊസിഷനിലായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. എന്നാൽ മത്സരത്തിന്റെ എഴുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ വിക്ടറിന് കളിക്കളത്തിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു. പരിക്ക് കാരണമാണ് ഡേവിഡ് കാറ്റല അദ്ദേഹത്തെ പിൻവലിച്ചത്. പിന്നീട് മലയാളി താരമായ ശ്രീകുട്ടൻ അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് കടന്നു വരികയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പരിക്കിന്റെ കാര്യത്തിൽ ആരാധകർക്ക് ആശങ്കയുണ്ട്. പരിക്ക് സീരിയസ് ആണോ എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. അതിനൊരു ഉത്തരം ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്. അതായത് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ എക്സിൽ പങ്കുവെക്കാറുള്ള അബ്ദുറഹ്മാൻ മഷൂദ് എന്ന വ്യക്തി പറയുന്നത് നത്തിങ് ടു വറി അബൌട്ട് എന്നാണ്. അതായത് പേടിക്കാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് വിക്ടറിന്റെ പരിക്ക് അത്ര സീരിയസ് അല്ല, പ്രശ്നമുള്ള ഒരു പരിക്കല്ല എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇതൊരു പ്രാഥമിക വിവരം മാത്രമാണ്. ഒഫീഷ്യലായിക്കൊണ്ടുള്ള കൺഫർമേഷൻ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഡേവിഡ് കാറ്റല ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ചെറിയ പരിക്കാണെങ്കിൽ അതിൽ നിന്നും റിക്കവർ ആകാനുള്ള സമയം ഇപ്പോൾ വിക്ടറിന്റെ മുന്നിലുണ്ട്. ഇരുപത്തിരണ്ടാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരം കളിക്കുക. അത് മുംബൈ സിറ്റിക്കെതിരെയാണ്. അന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ആ മത്സരം നടക്കുക. ആ മത്സരത്തിന് മുന്നേ വിക്ടർ ഓക്കെയാകും എന്നാണ് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ പരിക്ക് ഇപ്പോൾ അത്ര പ്രശ്നമുള്ളതല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.